രജിസ്റ്റർ കഴിഞ്ഞില്ല.
രജിസ്റ്റർ കഴിഞ്ഞാണോ? ഉം.
ഇതില് ഇതില്
ഇതിന്റെ അടിയിലൊരു തട്ടുണ്ട്, അടിയിൽ തട്ട് പണി തീർന്നില്ല.
ഇതിലിപ്പോ ഇവര് അടിയിൽ തട്ടുണ്ട്. എങ്ങനെ?
അങ്ങനെ പോണം. അടിയിൽ പണി തീർന്നില്ല. ഇപ്പൊ കാലിട്ട്
അല്ല, ഇത് ഇത് എങ്ങനെ ഈ വീട് എടുത്തിക്കണത്?
ആ കാ
ഇത് മൊത്തം എടുത്തിക്ക, അതല്ല അടിയടക്കം അടിയടക്കം.
ആ മൊത്തം മൊത്തം ആ അടി അടി ആ
ഉം സ്ഥലം അടക്കം.
ആ അല്ല, ഇപ്പൊ ഇതില് താമസിക്കുന്ന ആള്
ആ ആ
വേറെ പേരെടുക്കുന്നു.
വേറെ പെരട എടുക്കുന്നുണ്ട്.
വേറെ പോലെ ഈ ഇറക്കത്തിന് എടുക്കുന്നു എടുക്കുന്നു.
അത് കഴിഞ്ഞാൽ ഇതുവരെ ഒഴിഞ്ഞു കൊടുക്കുക, ഒഴിഞ്ഞു കൊടുക്കുക.
ആ കഴിഞ്ഞ
ഉം.
ഇതിന്
അതുവരെ അവർക്ക് ഇവിടെ തന്നെ ഈ താമസക്കാര്.
മുപ്പത്തഞ്ചിന്
മുപ്പത്തൊന്ന്
മുപ്പത്തഞ്ച് ലക്ഷം, മുപ്പത്തഞ്ച് ലക്ഷത്തിനോ? ഉം.
ഇതിന്റെ അടിയിൽ
എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇത് സ്ഥലം അത്രയേ ഉള്ളൂ, ഒരു മൂന്നാല് അഞ്ച് സെന്റിന്റെ തന്നെ.
അഞ്ച് സെന്റ് ആറ് സെന്റ് സ്ഥലം അല്ലേ? ഉം, ശരി. ഇതില് താമസക്കാരുണ്ടാവും ഇപ്പൊ അല്ലേ?
ആ താമസമുണ്ട് അവിടെ ഒന്ന്.
ഉം. ആ ഇത് ബാക്കിലോട്ട് നല്ല സൗകര്യം ഉണ്ടല്ലോ,
ആ ബാക്കിലൊക്കെ സൗകര്യമുണ്ട്.
നല്ല വീടാണല്ലോ.
ആ ആ വലിയ വീട്
ഉം. ഉം.
ബാക്കിൽ ഇങ്ങനെ അടിയിൽ
അണ്ടർഗ്രൗണ്ട് എങ്ങനെ എങ്ങനെ ഉപയോഗിക്കാം?
അണ്ടർഗ്രൗണ്ട് ആക്കിയിട്ടില്ലേ?
എങ്ങനെയോ.
എങ്ങനെ ഉപയോഗിക്കാം? വേണമെങ്കിൽ റൂമാക്കാറ് കോണി വെച്ചിട്ട്.
ആ
അല്ല, അത്
കോണി ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഏണിണ്ട്
അല്ലേ,
ആ
അതാ ഏണി.
കച്ചവടക്കാർക്ക് സ്റ്റോർ റൂം ആക്കാം.
ആ സ്റ്റോർ റൂം പല ഇഷ്ടത്തിന് ഈ കാപ്പി കുരുമുളക് ഇങ്ങനത്തെ സ്റ്റോർ റൂം ഇല്ല, സ്റ്റോർ റൂം
ഇതിന് അതിലൂടെ നാല് സെന്റ് അഞ്ച് സെന്റ് ഒന്നും.
ആ അഞ്ച് ആറ് സെന്റ്
ആറ് സെന്റ് ഒന്നല്ല, അതിലേറുണ്ടത്. ഇതല്ല അതിര് വീട്ടിലെ ആള് ഇവിടെ അല്ല.
ആ ഉണ്ട് ഉണ്ടാവുള്ളൂ അകത്ത്.
ഒന്ന് ബെല്ലടിച്ച് ആളാ.
ആ അതാ അവനെ അവനെ ഉറങ്ങുന്നുണ്ട്.
അസ്സലാമു അലൈക്കും. ഞങ്ങള് നിങ്ങളെ വീട് ഏപ്പിസ്താദേ മൂപ്പരെ അവർക്ക് കച്ചവടാക്കിന്ന് പറഞ്ഞപ്പോ ഞങ്ങളവിടെ ആള് ആളുകൾക്കൊരു സംശയം, അത് വെറുതെ പറയാണെന്ന്. അപ്പൊ ഞങ്ങൾ എരുമാട് മക്കാമുക്ക് സിയാറത്തും ഇതും കൂടി ഉദ്ദേശിച്ചാണ് വന്നതാ. ഏ നേരിട്ട് തന്നെയാണ് അന്വേഷിക്കാലോ.
വാട്സപ്പിൽ ഫോട്ടോ വന്നിരുന്നു, കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, വാട്സപ്പിലെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. ഏ നിങ്ങള് വേറെ നിങ്ങള് വേറെ വീട് എടുക്കുന്നുണ്ട് അല്ലേ
ആ
നമ്മളാടെ വീട്ടിരിക്കുന്നുണ്ട്.
മുകളില്? അത് ശരി. ഉം. ഞങ്ങളെ ഫോട്ടോ എടുത്തിട്ട് വീഡിയോയിൽ വിടുന്നിട്ടാ പ്രശ്നമില്ല.
വാട്സാപ്പിൽ വിടാനല്ല.
ആ വാട്സപ്പിൽ വിടാനോ? ഒന്നും കൂടെ തിരിഞ്ഞാണേ. ഇനി നിങ്ങളാണ് ഇതിന്റെ പഴയ ഓണർ, അത് പ്രശ്നമല്ല, പഴയ ഓണർ നിങ്ങളാണെന്നുള്ളത്
അല്ല, ഈ ഫോട്ടോ
ആ അപ്പൊ ആ.
അറിയണല്ലോ. ഏ തെളിവ.
വേണ ഫോട്ടോ വൃത്തി ഉണ്ടാവാ.
ആ അത് മതി, നമ്മള് വീട്.
അല്ല, ഇതിന് എന്താ പിന്നെ നിങ്ങൾക്കെന്താ ജോലി?
നമ്മളെ കുരുമുളക് കച്ചവടം
കാപ്പി മെച്ചമുണ്ടപ്പോ
കുഴപ്പമില്ല, വലിയ ആ.
ആ അല്ല, തോട്ടം എടുക്കലാ? തോട്ടത്തിൽ.